അഹമ്മദാബാദ് വിമാനാപകടം നടന്നിട്ട് ഇപ്പോൾ ഏതാണ്ട് ഒരാഴ്ചയായി. ഇതുവരെയും വിമാനാപകടത്തിന് ഒരു കാരണം എന്താണെന്നുള്ളത് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റിയിട്ടില്ല. ഇപ്പോൾ അതിൻ്റെ ബ്ലാക്ക് ബോക്സ് കിട്ടിയിരിക്കുകയാണ്. വിദേശത്തേക്ക് അയക്കുന്നു എന്നൊക്കെ പറയുന്നു. അതിൻ്റെ അന്വേഷണങ്ങൾ അതിനെ പറ്റി എന്താണ് കൂടുതലായിട്ട് പറയാനുള്ളത്?
നമ്മുടെ രാജ്യം കണ്ട ഏറ്റവും വലിയ വിമാനാപകടങ്ങളിൽ രണ്ടാമത്തേതാണ് അഹമ്മദാബാദ് വിമാനാപകടം. ഇരുന്നൂറ്റി എൺപതോളം ആളുകൾ മരിച്ചു എന്ന് പറയുന്നു. അതിൽ ഇപ്പോഴും കാണാതായ ആളുകളുടെ എണ്ണത്തെക്കുറിച്ചൊന്നും വ്യക്തമായ ധാരണയില്ല. ഈ അപകടവുമായി ബന്ധപ്പെട്ട് എത്ര പേര് അതിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എന്നതിനെക്കുറിച്ച് എയർ ഇന്ത്യക്കോ കേന്ദ്ര സർക്കാരിനോ ഒന്നും കൃത്യമായിട്ടുള്ള ധാരണയില്ല. അതിൻ്റെ പ്രധാനപ്പെട്ട ഒരു കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ വിമാന
ഇപ്പോഴും മരണസംഖ്യകൾ പറയുന്നുണ്ട്, ഇപ്പോഴും കൂടുന്നുണ്ട്.
അതെ വിമാനത്തിൽ സഞ്ചരിച്ച ആളുകളുടെ എണ്ണത്തെക്കുറിച്ച് മാത്രമേ കൃത്യമായിട്ടുള്ളൊരു ധാരണയുള്ളൂ, വ്യക്തത അതിൽ മാത്രമേ ഉള്ളൂ. ഒരാൾ മാത്രമാണ് ആ വിമാന അപകടത്തിൽ രക്ഷപ്പെട്ടു പോയത്.
രക്ഷപ്പെട്ടത്
അയാൾ എങ്ങനെ രക്ഷപ്പെട്ടു എന്നതിനെക്കുറിച്ചുള്ള ചർച്ചകളും കാര്യങ്ങളൊക്കെ ഇപ്പോഴും നോക്കുകയാണ്. അതിൽ എൻ ഐ എ ഉൾപ്പെടെയുള്ള സംഘം അത് അദ്ദേഹത്തെ ചോദ്യം ചെയ്യുന്നുണ്ട്. ചോദ്യം ചെയ്യല്ല, അദ്ദേഹത്തിന് മൊഴിയെടുക്കുകയാണ് ചെയ്യുന്നത്. എന്താണ് ആ വിമാനത്തിനകത്ത് സംഭവിച്ചത് എന്നറിയാൻ വേണ്ടിയാണ്. കാരണം ഇപ്പോഴും വിമാന അപകടത്തിനെക്കുറിച്ചൊരു തുമ്പും എയർ ഇന്ത്യ അദ്ദേഹത്തിന് സാധ്യത കുറവാണ്.
അദ്ദേഹത്തിന് ഓർമ്മയില്ല എന്നാണ് പറയുന്നത്. കാര്യങ്ങൾ
നമ്മളാണെങ്കിൽ പോലും ആ ഓർമ്മയിലേക്ക് തിരിച്ചു വരാൻ അത്ര വലിയൊരു അപകടത്തിൻ്റെ ഷോക്കിൽ നിന്ന് പിന്നീട് അതിലേക്ക് തിരിച്ചു വരാൻ ഒരു സമയമെടുക്കും.
ഒരുപാട് സമയമെടുക്കും.
അത് ഒരു സത്യമായ കാര്യമാണ്. അപ്പോൾ പിന്നെ മാത്രമല്ല, ഇത്ര വലിയൊരു അപകടം ആയതുകൊണ്ട് തന്നെ ചിലപ്പോൾ അദ്ദേഹത്തിന് ഓർമ്മയില്ല എന്ന് തന്നെ അദ്ദേഹം പറഞ്ഞു പോകാനുള്ള കാരണമുണ്ട്. കാരണം എന്താണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട കാരണം എന്നറിയാത്തത് കൊണ്ട് തന്നെ അങ്ങനെ പറഞ്ഞു പോകാനേ സാധ്യതയുള്ളൂ. ഈ നിയമത്തിൻ്റെ നൂലാമാലകളിൽ കിടന്ന് അതിൻ്റെ പുറകെ നടക്കാൻ വയ്യ എന്നൊരു തീരുമാനമാണ് അദ്ദേഹം എടുക്കുന്നതെങ്കിൽ സ്വാഭാവികമായിട്ടും ഞാൻ ബ്ലാക്ക് ഔട്ടാണ്, എനിക്കത് ഓർമ്മയില്ല എന്ന് മാത്രമേ അയാൾ പറയുള്ളൂ. ആ വിശ്വാസ് കുമാറിനെ വിശ്വാസത്തിലെടുക്കേണ്ടി വരും അദ്ദേഹം പറയുന്നത്. അപ്പോൾ പറഞ്ഞു വരുന്നത് വെച്ച് കഴിഞ്ഞാൽ, അഹമ്മദാബാദ് അപകടം നടന്ന് അതിനകത്ത് ഈ മെഡിക്കൽ കോളേജിൻ്റെ ഹോസ്റ്റലും ക്യാൻറ്റീനും ഒക്കെ ഉൾപ്പെടെയുള്ള ബിൽഡിങ്ങിന് മുകളിലേക്ക് ഒരു വിമാനം തകർന്ന് വീഴുമ്പോൾ ആ ക്യാൻറ്റീനകത്തും ആ ഹോസ്പിറ്റലിൻ്റെ ആ മെഡിക്കൽ കോളേജ് ബിൽഡിങ്ങിലെ ആ ബിൽഡിങ്ങിൽ എത്ര പേരുണ്ടായിരുന്നു എന്നതിനെക്കുറിച്ച് കൃത്യമായിട്ടുള്ള ധാരണയില്ല. മാത്രമല്ല, ആ ഏരിയയിൽ പല ആളുകളെയും കാണുന്നില്ല എന്ന് പറഞ്ഞിട്ടുള്ള വിവിധ പരാതികൾ അവിടുത്തെ പോലീസ് സ്റ്റേഷനുകളിൽ ഓരോ ദിവസവും എത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ തന്നെ പോലീസാണെങ്കിലും എയർ ഇന്ത്യ ആണെങ്കിലും കേന്ദ്ര വ്യോമയാന മന്ത്രാലയമാണെങ്കിലും അത് മൊത്തത്തിലൊരു കൺഫ്യൂഷനിലാണ്. എന്ത് ചെയ്യണം, എങ്ങനെയാണ്, ആര്, എന്ത്, ഒന്നും ഒരു ഉത്തരവില്ല. അവസാനം ഈ ബോയിങ്, അതായത് വിമാന നിർമ്മാണ കമ്പനിയുടെ അധികൃതർ തന്നെ ഇവിടെ വന്നിട്ട് ഈ വിമാനത്തിന് എന്താണെന്നുള്ള പരിശോധനകളും കാര്യങ്ങളൊക്കെ നടത്തി. പക്ഷേ അവർക്കും എന്തുകൊണ്ട് വിമാനം തകർന്നു എന്നതിനെക്കുറിച്ചുള്ള കൃത്യമായിട്ടുള്ള ധാരണയില്ല. സ്വാഭാവികമായിട്ടും ഒരു വിമാന അപകടം ഉണ്ടായിക്കഴിഞ്ഞാൽ അതിന് അവസാനത്തെ ഒരു ഉത്തരം കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനകത്തെ ബ്ലാക്ക് ബോക്സാണ്. ബ്ലാക്ക് ബോക്സിലാണ് അവസാന നിമിഷങ്ങളിൽ എന്താണ് വിമാനത്തിൽ സംഭവിച്ചത് എന്നതിനെക്കുറിച്ചുള്ള കൃത്യമായിട്ടുള്ള വിവരങ്ങൾ റെക്കോർഡ് ചെയ്യപ്പെടുന്നത്. അത് ഡീകോഡ് ചെയ്തെടുക്കലാണ് പിന്നീട് ചെയ്യുന്ന അതിൻ്റെ രീതി അങ്ങനെയാണ്. ഈ ബ്ലാക്ക് ബോക്സുകൾ സാധാരണഗതിയിൽ ബ്ലാക്ക് ബോക്സ് എന്ന് നമ്മൾ വിളിക്കുമെങ്കിലും പക്ഷേ അതൊരു ഓറഞ്ച് കളറിലുള്ള ഫ്ലൂറസൻ്റ് ഓറഞ്ച് കളറിലുള്ള വസ്തു ഒരു ബോക്സാണ്. അതിന് എന്താണ് കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അപകടം നടന്നു കഴിഞ്ഞാൽ മൊത്തത്തിൽ കറുത്ത് കരി പിടിച്ച് തീപിടുത്തമൊക്കെ ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് പെട്ടെന്ന് കണ്ടെത്താൻ, ഐഡൻറ്റിഫൈ ചെയ്യാൻ വേണ്ടിയാണ് അങ്ങനെ ഒരു കളർ.
ആ
ഇവിടെ ഈ വിമാന അപകടവുമായി ബന്ധപ്പെട്ടിട്ടും ബ്ലാക്ക് ബോക്സ് കിട്ടി. പക്ഷേ ബ്ലാക്ക് ബോക്സിന് പോലും തകരാറ് സംഭവിച്ചിട്ടുണ്ട്. സാധാരണഗതിയിൽ വിമാനം കത്തിപ്പോയാൽ പോലും കടലിനടിയിലായി പോയാൽ പോലും അത് ബ്ലാക്ക് ബോക്സുകൾക്ക് തകരാറ് സംഭവിക്കുക അപൂർവങ്ങളിൽ അപൂർവം മാത്രമേ ഉള്ളൂ. പക്ഷേ ഇവിടെ കിട്ടിയ അതെ ഇവിടെ കിട്ടിയതിന് തകരാറ് സംഭവിച്ചിട്ടുണ്ട് എന്ന ഒരു വിവരമാണ് നമുക്ക് ലഭിച്ചിരിക്കുന്നത്.
ബ്ലാക്ക് ബോക്സുകൾ പൊതുവെ വീണ്ടെടുക്കാറുണ്ട് അല്ലേ?
അതുകൊണ്ട് തന്നെ നേരത്തെ ഇന്ത്യയിൽ വിമാനാപകടം ഉണ്ടായ സമയത്തൊക്കെ ഇന്ത്യയിൽ ബ്ലാക്ക് ബോക്സുകൾ ഡീകോഡ് ചെയ്യാൻ വേണ്ടി ഒരു ലാബ് സജ്ജമാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇത്തരത്തിൽ തകരാറ് സംഭവിച്ച ഒരു ബ്ലാക്ക് ബോക്സ് നമ്മളെ നിലവിലെ സാഹചര്യത്തിൽ ഇന്ത്യയിലെ ലാബിൽ ഡീകോഡ് ചെയ്യുക വളരെ ബുദ്ധിമുട്ടാണ് എന്നാണ് അധികൃതർ വ്യക്തമാക്കിയിരിക്കുന്നത്. അതായത് എയർക്രാഫ്റ്റ് ആക്സിഡൻറ്റ് ഇൻവെസ്റ്റിഗേഷൻ ബ്യൂറോ വിവിധ ഏജൻസികളുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഇതിൽ പരിശോധന നടത്തിയിരുന്നു. പക്ഷേ അവർക്കത് ഡീകോഡ് ചെയ്യാൻ പറ്റുന്നില്ല എന്നാണ് ഏറ്റവും അവസാനം ലഭിച്ചിരിക്കുന്നത്. അങ്ങനെ വരികയാണെങ്കിൽ ഇത് അമേരിക്കയിലേക്ക് അയച്ചിട്ട് അവിടുത്തെ ലാബിൽ പരിശോധിക്കുക എന്നൊരു കാര്യം മാത്രമേ ഇനി നമുക്ക് മുന്നിലുള്ളൂ. അതിനുള്ള പരിപാടികൾ ആണ് ഇപ്പം കേന്ദ്ര സർക്കാരും വ്യോമയാന മന്ത്രാലയവും ഒക്കെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. പക്ഷേ അവിടെ വരുന്നൊരു വെല്ലുവിളി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് അമേരിക്കയിലേക്ക് അയക്കുമ്പം ഇതിന് ഒരുപാട് പ്രോട്ടോക്കോളുകളുണ്ട്. ഇത്തരത്തിലൊരു അപകടത്തിൽ സംഭവിച്ച ഒരു ബ്ലാക്ക് ബോക്സ് അങ്ങനെ വെറുതെ നമുക്ക് കൊറിയർ അയക്കുമ്പോൾ ഈ സാധനം അയക്കാൻ പറ്റില്ല. അപ്പോൾ ഈ നയതന്ത്ര ഉദ്യോഗസ്ഥന്മാരെ ഈ ബ്ലാക്ക് ബോക്സിൻ്റെ കൂടെ വിടേണ്ടി വരും. പക്ഷേ മേ ബി അവിടെയുള്ള അംബാസിഡറിനെയോ ഒക്കെ അവിടുത്തെ ഉദ്യോഗസ്ഥരെ വിടാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അവർ കൃത്യമായിട്ട് ഇതിൻ്റെ പരിശോധനകളോടൊപ്പം അവിടെ നിന്ന് ഇത് ഡീകോഡ് ചെയ്യുന്നത് വരെ, ഇത് വിവരം ലഭിക്കുന്നത് വരെ ആ ഉദ്യോഗസ്ഥന്മാരോട് സ്റ്റക്ക് സ്റ്റക്കാവും. അവർ പോയി അതിൻ്റെ കാര്യങ്ങളെല്ലാം ശേഖരിച്ച് മാത്രം മതി. ഇപ്പം ഒരു അപകടം നടന്നു കഴിഞ്ഞാൽ മുപ്പത് ദിവസം വരെയാണ് ഒരു ബ്ലാക്ക് ബോക്സിൻ്റെ വിവരങ്ങൾ ശേഖരിച്ച് വെക്കാൻ പറ്റുള്ളൂ. ഇപ്പം ഏകദേശം ഒരാഴ്ചയോളം കഴിഞ്ഞ് ഇനി ആകെ ചുരുക്കം ദിവസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. അതുകൊണ്ട് തന്നെ യഥാർത്ഥ അപകടം എന്താ, അപകട കാരണം എന്താണെന്ന് വളരെ പെട്ടെന്ന് കണ്ടെത്തേണ്ട ഒരവസ്ഥയിലാണ്. പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ടൊരു കാര്യം എയർ ഇന്ത്യയുടെ ഈ വിമാനത്തെക്കുറിച്ചാണ്. ഈ വിമാനത്തിൻ്റെ ഡ്യുവൽ എഞ്ചിൻ ഫെയിലിയറായി എന്നാണ് പറയപ്പെടുന്നത്. അതിൻ്റെ സത്യാവസ്ഥ അറിയില്ല നമുക്ക്. ഒരു അതിനകത്ത് ഒരു എഞ്ചിൻ പുതിയതാണ് എന്ന് പറയുന്നത് പുതിയതാണ് എന്ന് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ അത് കഴിഞ്ഞ വർഷം സർവീസ് കഴിഞ്ഞ എഞ്ചിനാണ്. സ്വാഭാവികമായിട്ടും രണ്ടാമത്തെ എഞ്ചിൻ്റെ സർവീസ് വരുന്നത് ഈ ഡിസംബറിലാണ്. അപ്പോൾ ഈ ഡിസംബർ കഴിഞ്ഞ വർഷവുമായിട്ട് സർവീസ് നടത്തുന്ന രണ്ട് എഞ്ചിനുകളാണ്. ഒരിക്കലും രണ്ട് എഞ്ചിനുകൾ ഒരേ സമയം ഫെയിലിയർ ആവില്ല എന്നാണ് പറയുന്നത്. പക്ഷേ ഇവിടെ എന്ത് സംഭവിച്ചു എന്നതിനെക്കുറിച്ചാണ് ആർക്കും ഒരു വ്യക്തതയില്ലാതെ മുന്നോട്ട് പോകുന്നത്. പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം ഇതിനകത്തെ വൈദ്യുതിയാണ്. വൈദ്യുതി ബന്ധം മുഴുവനായിട്ടും വിച്ഛേദിക്കപ്പെട്ടു പെട്ടിരുന്നു എന്നൊരു വാർത്തയും കൂടെ നമുക്ക് വരുന്നുണ്ട്. ഇതേ വിമാനം തന്നെ അതിന് മുന്നേ സർവീസ് നടത്തിയ സമയത്ത് അതിൻ്റെ എൻ്റർടൈൻമെൻറ്റ് സിസ്റ്റങ്ങളെല്ലാം തന്നെ തകരാറിലായിരുന്നു എന്ന് പറഞ്ഞിട്ട് ഒരാളുടെ ഒരു വീഡിയോ സോഷ്യൽ മീഡിയയിൽ പരക്കുന്നുണ്ട്. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇതുപോലുള്ള അപകടഘട്ടങ്ങളിലെല്ലാം പലപ്പോഴും പല വീഡിയോകളും നമുക്ക് മുന്നിൽ സോഷ്യൽ മീഡിയയിൽ വരാറുണ്ട്. അങ്ങനെ വരുന്ന എല്ലാ വീഡിയോകളെയും നമുക്ക് അടിസ്ഥാനപ്പെടുത്തി സംസാരിക്കാൻ പറ്റില്ല. ആ വീഡിയോകളിലൊക്കെ വസ്തുത എന്താണ്, അത് ഒറിജിനൽ വീഡിയോ ആണോ ഫേക്ക് ആണോ എന്നതിനെക്കുറിച്ചും നമുക്കറിയില്ല. അതുകൊണ്ട് തന്നെ ഈ വിമാനത്തിൻ്റേത് എന്ന് പറയപ്പെടുന്ന വീഡിയോ അത് ഏ മറ്റേതെങ്കിലും വിമാനത്തിൻ്റെ ആണോ എന്ന ഒരു സംശയം കൂടി അവിടെ ബലപ്പെടുന്നുണ്ട്. രണ്ടാമതൊരു കാര്യം, ഇനി ഇത് ഈ വിമാനത്തിൻ്റെ തന്നെയാണ് എങ്കിൽ തന്നെ ആ വിമാനം അതിനു മുന്നേ സർവീസ് നടത്തിയ സമയത്ത് അതിൻ്റെ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും ഒക്കെ ഉറപ്പായിട്ടും പൈലറ്റിന് മനസ്സിലായിട്ടുണ്ടാകും. സ്വാഭാവികമായിട്ടും ഒരു വിമാനത്തെ സംബന്ധിച്ചിടത്തോളം അതിൽ എന്ത് ചെറിയ ഒരു ഇൻഡിക്കേറ്റർ കാണിച്ചാൽ പോലും ആ വിമാനം കൃത്യമായിട്ട് അതിൻ്റെ പൈലറ്റ് വിവരങ്ങൾ കൈമാറണം, അത് റെക്കോർഡ് ചെയ്യപ്പെടേണ്ടതാണ്. അപ്പോൾ അങ്ങനെ ഈ വ്യക്തിയുടെ വീഡിയോയിൽ ചൂണ്ടിക്കാണിക്കുന്നത് പോലെ അത്ര വലിയ ഗുരുതരമായ പിഴവുകൾ ആ വിമാനത്തിനുണ്ടായിരുന്നെങ്കിൽ ഒരു കാരണവശാലും ആ വിമാനം അടുത്ത സർവീസിന് തയ്യാറാവില്ല. മാത്രമല്ല, ഒരു ചെക്ക് ലിസ്റ്റ് ഉണ്ടാവും. എല്ലാ വിമാനങ്ങളും വന്നിറങ്ങിയിട്ടും അത് അടുത്ത സർവീസിന് തൊട്ട് മുന്നേ ഒരു ചെക്ക് ലിസ്റ്റ് ഉണ്ടാവും. അതിൽ പ്രധാനപ്പെട്ട ഒരുപാട് കാര്യങ്ങൾ ചെക്ക് ചെയ്യും. ഇവിടെ ഈ വിമാനം പറന്നുയരുന്നതിന് മുമ്പ് നടത്തിയ ചെക്ക് ലിസ്റ്റിൽ എന്തൊക്കെ കാര്യങ്ങളാണ് ചൂണ്ടിക്കാണിച്ചതിനെക്കുറിച്ചൊക്കെ വിവരങ്ങളൊക്കെ ഇനി വരാനിരിക്കുന്നേ ഉള്ളൂ. സ്വാഭാവികമായിട്ടും ഇത്തരത്തിലൊരു വിമാന അപകടം സംഭവിച്ചു കഴിയുമ്പോൾ നമ്മുടെ ഒക്കെ മുന്നിലുള്ള ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ അപകടവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരുപാട് കുടുംബങ്ങളുണ്ട്. ആ ഏകദേശം ഇരുന്നൂറ്റി എൺപതോളം ആളുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പത്ത് അത്ര തന്നെ ഒരു കുടുംബങ്ങൾ ആ വിമാന അപകടവുമായി ബന്ധപ്പെട്ട് ഇപ്പോഴും ഇനി എന്ത് എന്ന ഒരു ചോദ്യചിഹ്നം മുന്നിൽ നിർത്തി അവർ അവരുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. അവർക്ക് പലപ്പോഴും ഈ വിമാന അപകടത്തിൽ ഏകദേശം ഇരുന്നൂറിനടുത്ത് ആളുകളെ മാത്രമേ ഡി എൻ എ പരിശോധനയിൽ തെളിഞ്ഞിട്ട് ഇന്ന ആളുകളുടേതാണ് എന്ന് മനസ്സിലായിട്ട് അവരുടെ കുടുംബത്തിന് ബോഡികൾ വിട്ടുകൊടുത്തുള്ളൂ. ഇപ്പോഴും പലരുടെയും ബോഡികൾ കിട്ടിയിട്ടില്ല, പല ആളുകളും കാണാതായിട്ടുണ്ട്, പലരെയും തിരച്ചിലിൽ കണ്ടെത്തേണ്ടതുണ്ട്. മുമ്പ് ഇതുപോലുള്ള പല അപകടങ്ങളുണ്ടായ സമയത്തും ഒരുപാട് സമയമെടുത്തിട്ടുണ്ട് ആൾക്കാരെ തിരിച്ചറിയാൻ വേണ്ടിയിട്ട്. ഇവിടെ ഞാൻ ഇപ്പോൾ സൂചിപ്പിച്ചതുപോലെ തന്നെ ആൾക്കാരുടെ വിവരങ്ങളുണ്ടെങ്കിൽ പോലും, വിമാനത്തിനകത്തുള്ള ആളുകളുടെ വിവരങ്ങളുണ്ടെങ്കിൽ പോലും കൃത്യമായിട്ട് എത്ര പേർ മരിച്ചു എന്നതിനെക്കുറിച്ച് ധാരണയില്ലാത്ത ഒരു വിഷയമുണ്ട്. എന്തായാലും ബ്ലാക്ക് ബോക്സ് അമേരിക്കയിലേക്ക് അയച്ചിട്ട് അവസാന നിമിഷം എന്താണ് സംഭവിച്ചത്, വിമാനത്തിന് എന്തായിരുന്നു എന്നതിനെക്കുറിച്ച് വളരെ പെട്ടെന്നുള്ള ഒരു ഉത്തരം കിട്ടിയേ മതി. എന്നാൽ മാത്രമേ സർക്കാർ സഹായങ്ങളായാലും മറ്റ് ആനുകൂല്യങ്ങളായാലും നഷ്ടപരിഹാരങ്ങളായാലും ആ കുടുംബങ്ങൾക്കൊരാശ്വാസ വാക്കാണെങ്കിൽ പോലും ലഭിക്കുകയുള്ളൂ എന്നതാണ് ഇനിയുള്ള വസ്തുത.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.